കഴിഞ്ഞ ദിവസമൊക്കെ ബിഗ് ബോസിൽ നാടകീയ രംഗങ്ങൾ ഒരുപാട് നടന്നിരുന്നു. ഇതിനെ തുടർന്ന് ശരിക്കും പറഞ്ഞാൽ രേണുവിന് വലിയ സങ്കടമായിട്ടുണ്ടായിരുന്നു. രേണുവിനെ പല രീതിയിൽ പലരും അറ്റാക്ക് ചെയ്യാൻ നോക്കുന്നു എന്ന തരത്തിൽ പോലും പലരും വാർത്തകൾ എഴുതിയിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ സൈക്യാട്രിയുമായി ബന്ധപ്പെട്ട് ചില അസുഖങ്ങൾ തനിക്കുണ്ടെന്നും സൈക്കോളജിസ്റ്റിനെയോ സൈക്യാട്രിയോ എനിക്ക് കാണേണ്ട ആവശ്യമുണ്ടെന്നും രേണു ഇപ്പോൾ നൂറയോട് പറയുകയും നൂറ തന്നെ ഇതിപ്പോൾ ബിഗ് ബോസിനോട് ആവശ്യപ്പെടുകയും ചെയ്തിട്ടുണ്ട്. കൺഫെഷൻ റൂമിലേക്കാണ് ആദ്യം Bigg Boss രേണുവിനെ വിളിച്ചത്. നിങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ ഒരുപാട് അധ്വാനിച്ചിട്ടുള്ള, ഒരുപാട് കടന്നു വന്ന വ്യക്തിയാണല്ലോ. അതെല്ലാം നിങ്ങൾ കടന്നു വന്നില്ലേ? അതുകൊണ്ട് നിങ്ങൾക്കിതിനും കടന്നു വരാൻ സാധിക്കും. ഇതൊരു മൈൻഡ് ഗെയിമാണ് എന്ന് ഓർത്ത് കളിക്കുക. അതുകൊണ്ട് തന്നെ മൈൻഡ് കയ്യിലില്ലെങ്കിൽ നിങ്ങൾക്ക് ഈ ഗെയിം കളിക്കാൻ സാധിക്കില്ല. പല രീതിയിൽ തന്നെ ഇത് മനസ്സിനെ ഇല്ലാതാക്കാൻ ശ്രമിക്കും. എന്നാൽ അതുകൊണ്ട് നിങ്ങൾ തളരാൻ പാടില്ല എന്ന് Bigg Boss പറഞ്ഞ് മനസ്സിലാക്കിപ്പിച്ചു കൊടുക്കുകയായിരുന്നു. ശരിക്കും പറഞ്ഞാൽ എനിക്ക് സൈക്യാട്രിസ്റ്റിനെ കാണണം എന്ന് പറഞ്ഞായിരുന്നു രേണു ശരിക്കും ബഹളമുണ്ടാക്കിയത്. എനിക്കെൻ്റെ മക്കളോട് സംസാരിക്കണമെന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. Bigg Boss പറയുന്നുണ്ടായിരുന്നു മക്കളോട് എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ ഇതിൽ പറയാമെന്ന്, അവർ കേൾക്കുമെന്ന്, അല്ലെങ്കിൽ ഞങ്ങൾ കേൾപ്പിക്കാമെന്ന്. ഋതപ്പനോടാണ് എനിക്ക് ആദ്യം പറയാനുള്ളതെങ്കിൽ അതുപോലെ അവനെ നോക്കിക്കോണേ എന്നാണ് കിച്ചുവിനോടും പറയാനുള്ളത്. നിങ്ങൾ രണ്ടുപേരുമാണ് അമ്മയുടെ എല്ലാം എല്ലാം. നിങ്ങൾ കഴിഞ്ഞേ അമ്മയ്ക്ക് എന്തുമുള്ളൂ. നിങ്ങൾ രണ്ടുപേരും തന്നെയാണ് എൻ്റെ ലോകം. അതൊരിക്കലും എനിക്ക് മാറ്റാൻ സാധിക്കില്ല. അതെപ്പോഴും അങ്ങനെ തന്നെയാണെന്ന് രേണു ഇതിലൂടെ പറയുന്നുണ്ട്. രേണുവിൻ്റെ ആ സ്നേഹമാണ് എല്ലാവരും ശ്രദ്ധിക്കുന്നത്. ഋതപ്പനെ മാത്രം വിളിച്ചിട്ടല്ല രേണു അത് പറയുന്നത്. ഋതപ്പ, കിച്ചു എന്ന് വിളിച്ചുകൊണ്ട് തന്നെയാണ് പറയുന്നത്. ഒരുപക്ഷെ കിച്ചുവിൻ്റെ പേരാണ് ശരിക്കും പറഞ്ഞാൽ രേണു അതിലാദ്യം വിളിക്കുന്നത് പോലും. അത്രമാത്രം സ്നേഹമാണ് കിച്ചുവിനോട് എന്ന് രേണു തന്നെ എപ്പോഴും പറയാറുണ്ട്. രേണുവിന് കിച്ചുവിനോടുള്ള സ്നേഹവും എല്ലാവർക്കും നന്നായിട്ട് അറിയുന്നതുമാണ്. പ്രേക്ഷകർക്ക് അതിനൊരു തടസ്സവുമില്ല, അല്ലെങ്കിൽ അതറിയുന്നതിൽ യാതൊരു ബുദ്ധിമുട്ടുമില്ല. എല്ലാവർക്കും അത് കൃത്യമായി അറിയാം. പ്രേക്ഷകർക്ക് എല്ലാവർക്കും ഓരോരുത്തർക്കും കൃത്യമായി അറിയുന്ന കാര്യമാണ് രേണുവിന് കിച്ചുവിനെ എന്തുമാത്രം ഇഷ്ടമാണെന്ന്. ഇപ്പോൾ ഒരു സൈക്യാട്രിസ്റ്റിൻ്റെ ആവശ്യം രേണുവിനില്ല എന്നും ഇനി ഉണ്ടെങ്കിൽ ഞങ്ങൾ തീർച്ചയായും തരുമെന്ന് പറഞ്ഞ് Bigg Boss രേണുവിനെ തിരിച്ചു വിടുകയായിരുന്നു ചെയ്തത്. എന്നാൽ രേണുവിന് അത് പോരാ എന്നും തീർച്ചയായും സൈക്യാട്രിസ്റ്റിൻ്റെ ആവശ്യമുണ്ടെന്നും വീണ്ടും പറയുകയായിരുന്നു. ഭാര്യ ഭർത്താവ് മരിച്ച സ്ത്രീയാണ്. അതുപോലെ അവർക്ക് കുറച്ചധികം പ്രശ്നങ്ങളുണ്ടാകും. അവർക്കിതൊന്നും മുന്നോട്ട് കൊണ്ടുപോകാൻ ആകില്ലായിരിക്കും. അവരൊരു സാധാരണ സ്ത്രീയല്ലേ, അതുകൊണ്ട് അവർക്കിങ്ങനത്തെ മൈൻഡ് ഗെയിമൊന്നും ഇങ്ങനെ സഹിക്കാനാകില്ല. പുറത്ത് റീലൊക്കെ ചെയ്ത് നടക്കുന്നത് പോലെ എളുപ്പമാണ് ബിഗ് ബോസിൽ പോയാൽ എന്ന് കരുതിയിട്ടുണ്ടാകും. ഒരു എക്സ്പീരിയൻസിന് വേണ്ടി പോയതായിരിക്കും. അവർക്ക് ചിലപ്പോൾ ഒട്ടും പറ്റുന്നുണ്ടായിരിക്കില്ല. എങ്കിൽ ബിഗ് ബോസെ, നിങ്ങളിങ്ങനെ അവരെ കഷ്ടപ്പെടുത്തരുത്. അവരെ പുറത്തിറക്കണം. അല്ലെങ്കിൽ അവർ കൊടും ചതിയിൽ പെട്ടുപോകും, മാനസിക സംഘർഷത്തിൽ പെട്ടുപോകും. അങ്ങനൊരവസ്ഥ ബിഗ് ബോസായിട്ടുണ്ടാക്കരുതേ എന്നാണ് ഇപ്പോൾ പ്രേക്ഷകർ തന്നെ പറയുന്നത്. രേണുവിൻ്റെ Bigg Boss എൻട്രി പലർക്കും പല അസൂയയും ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിലും പ്രേക്ഷകർക്കൊക്കെ അത് വളരെയധികം ഇഷ്ടമായിരുന്നു.
പ്രേക്ഷകർ ഏറ്റെടുക്കുന്ന ഒരു വാർത്ത കൂടിയായി മാറുകയാണ് ഇപ്പോൾ രേണുവിൻ്റെ വാർത്ത. ശരിക്കും പറഞ്ഞാൽ ബിഗ് ബോസിലെത്തി രേണു തൻ്റെ ഹേറ്റേഴ്സിനൊക്കെ തൻ്റെ ഇഷ്ടപ്പെട്ടവരാക്കുകയാണ് ചെയ്യുന്നതെന്നാണ് പ്രേക്ഷകർ പറയുന്നത്. ബിഗ് ബോസിലെത്തിയതിനു ശേഷം തന്നെ രേണുവിനെ കുറ്റം പറയുന്നവരൊക്കെ ഇപ്പോൾ രേണുവിൻ്റെ ആരാധകരായി മാറിയിട്ടുണ്ട് എന്ന് പ്രേക്ഷകരും പറയുന്നുണ്ട്. കണ്ടെത്തി തന്നെയാണ് ഇതിനെക്കുറിച്ച് സംസാരിക്കുന്നത്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.